നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകളും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും അനേകം. അതിനെ ഒന്ന് ഓർത്തു നോക്കുന്നത് നല്ലതാകട്ടോ. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം, ചാലഞ്ചസ് വരുമ്പോൾ, കഷ്ടവും രോഗവും പരാജയവുമൊക്കെ കടന്നു വരുമ്പോൾ ഇന്നിൻ്റെ പ്രശ്നത്തെ വലുതായി കാണാതെ ഇന്നലകളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഓർത്തുകൊണ്ട് വിശ്വാസത്തിൽ ശക്തിപ്പെട്ടുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയിൽ മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ സന്ദേശം ആ തരത്തിൽ നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു വചന സന്ദേശമാണ്. തുടർന്ന് കേൾക്കുക, നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകൾ നിങ്ങളുമായി പങ്കിടുവാൻ സർവശക്തനായ ദൈവം ആയുസ്സും ആരോഗ്യവും അവസരവും തന്നതിനെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. അല്പനിമിഷം വചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് 77-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 11-ാമത്തെ വാക്യം. അവിടെ പറയുന്നു, ഞാൻ യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും, നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും, ഞാൻ നിന്റെ സകല പ്രവൃത്തിയെയും കുറിച്ച് ധ്യാനിക്കും, നിന്റെ ക്രിയയെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. 11ഉം 12ഉം വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ജീവിതത്തിൻ്റെ കഠിനമായ അനുഭവത്തിൽ നിലവിളിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സങ്കീർത്തനക്കാരനായ ആസാഫിൻ്റെ ചില പ്രാർത്ഥനാ വാചകങ്ങൾ, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങളാണ് ഈ സങ്കീർത്തനത്തിൽ ഉടനീളം കാണുവാനായിട്ട് കഴിയുന്നത്. 77-ാമത്തെ സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ നിലവിളിയോടുകൂടെ, കരച്ചിലോടുകൂടെ ദൈവത്തോട് തൻ്റെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ അറിയിക്കുന്ന ഒരു ദൈവമനുഷ്യനെ അവിടെ കാണാൻ കഴിയും. എന്നാൽ ആ പ്രാർത്ഥനാ വരികൾ മുമ്പോട്ട് പോകുമ്പോൾ തൻ്റെ നിലവിളി ദൈവത്തിലുള്ള പ്രത്യാശയുടെ വാക്കുകളായി മാറുന്നത് കാണുവാൻ കഴിയും. നിലവിളിച്ചുകൊണ്ട് തുടങ്ങിയെങ്കിലും പ്രാർത്ഥനയിൽ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്തപ്പോൾ, മുൻപ് ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ താൻ വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. വായിച്ച 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ പണ്ടത്തെ അത്ഭുതങ്ങളെ ഓർക്കും. ഇന്ന് എന്നെ ശ്രദ്ധിച്ച് കേൾക്കുന്ന എൻ്റെ പ്രിയ മാന്യ പ്രേക്ഷകരോട് ഞാൻ ചോദിക്കട്ടെ, ഇന്നലകളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തിട്ടില്ലേ? നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ പ്രതീക്ഷകൾക്കും ഒക്കെ അപ്പുറത്തായി ദൈവം പെട്ടെന്ന് ചെയ്ത ചില കാര്യങ്ങൾ, നമ്മുടെ മാനുഷിക ചിന്തകൾക്കപ്പുറമായി നമ്മുടെ പ്രതീക്ഷകൾക്കും എക്സ്പെക്റ്റേഷൻസിനും ഒക്കെ അപ്പുറത്തായിട്ടുള്ള ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ പ്രവർത്തികൾ.
അതൊക്കെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താറുണ്ടോ? ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ, ഒരു ചാലഞ്ച് മുമ്പിൽ കടന്നു വരുമ്പോൾ ആ പ്രശ്നത്തെ ഹൈലൈറ്റ് ചെയ്ത് കാണാതെ ഇന്നലകളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നത് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നത്തെ ചെറുതായി കാണുവാൻ സഹായിക്കും. നമ്മൾ ആ വിമാനത്തിൽ ഉയരങ്ങളിലേക്ക് പറന്നു പോകുമ്പോൾ വലിയ കെട്ടിടങ്ങളും വലിയ മരങ്ങളും ഈ ഭൂമിയിലുള്ളതെല്ലാം ഉയരങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ചെറുതായി ചെറുതായി തോന്നും. ഞാൻ നിരന്തരമായിട്ട് യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. ആകാശമണ്ഡലങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ ഭൂമിയിലേക്ക് നോക്കിയാൽ ഇവിടെ വലുതെന്ന് കരുതുന്നതൊക്കെ ചെറുതായിട്ട് കാണാനായിട്ട് കഴിയും. ഇതുപോലെ നാം ദൈവത്തിൻ്റെ ആ അത്ഭുതങ്ങളെക്കുറിച്ചും ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചും ദൈവത്തിങ്കിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ, വലിയ വലിയ പ്രതികൂലങ്ങൾ അതെല്ലാം ചെറുതായി കാണുവാൻ നമുക്ക് കഴിയും. നമ്മുടെ പ്രാർത്ഥനാ മുറി നമ്മെ ഈ ഭൂമിയിലുള്ളതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന സ്ഥലമല്ല, ദൈവത്തിൻ്റെ മഹത്വത്തെ, ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഹൈലൈറ്റ് ചെയ്യുന്ന സ്ഥലമായി മാറട്ടെ. ഞാൻ പല ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരുടെ പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കുന്നത് ആകുലതയാ, ഭയമാ. അവരുടെ ഹൃദയത്തിൽ ഉള്ള എല്ലാ ഭയവും പ്രാർത്ഥനയായിട്ട് മാറുക. നമ്മുടെ ഹൃദയത്തിലെ ഭയം പ്രാർത്ഥനയായിട്ട് ദൈവത്തെ അറിയിക്കുന്നത് തെറ്റില്ല. പക്ഷെ ആ പ്രാർത്ഥന തീരുമ്പോൾ ഭയം മാറി ധൈര്യമുണ്ടാകണം, നിരാശ മാറി പ്രത്യാശയുണ്ടാകണം. ഇവിടെ സങ്കീർത്തനക്കാരന് അതാണ് സംഭവിച്ചത്. നിലവിളിച്ചാരംഭിച്ചവൻ ഇവിടെ പറയാണ്, ഞാൻ പണ്ടത്തെ അത്ഭുതങ്ങളെക്കുറിച്ച് ഓർക്കും, ഞാൻ നിന്റെ സകല പ്രവൃത്തിയെയും ധ്യാനിക്കും, നിന്റെ ക്രിയകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. ഞാൻ എൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചല്ല ചിന്തിക്കാൻ പോകുന്നത്, ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിക്കും. എത്ര അത്ഭുതകരമായ ഒരു മാറ്റമാണ് പ്രാർത്ഥനയിലൂടെ ഈ ഭക്തന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഞാൻ നിങ്ങളെക്കുറിച്ചും ആഗ്രഹിക്കുന്നു, ഇന്നുള്ള പ്രശ്നത്തെ വലുതായി കാണാതെ ദൈവമുമ്പിൽ കടന്നു ചെന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാമെങ്കിൽ പ്രശ്നങ്ങളെയൊക്കെ ചെറുതായിട്ട് കാണുവാൻ സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കും. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന രോഗമായിരിക്കാം. വിവിധ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഓരോ മനുഷ്യനും ഓരോ ദിവസങ്ങൾ നേരിടേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഭാരപ്പെടേണ്ട, സഹായിപ്പാൻ ദൈവം കൂടെയുണ്ട്. പണ്ടുള്ള അത്ഭുതങ്ങളെ ഓർക്കുക, പണ്ടത്തെ ദൈവപ്രവർത്തികളെ ഓർക്കുക. God is faithful. ദൈവം വിശ്വസ്തനാ. വാക്ക് പറഞ്ഞാൽ മാറില്ല. പണ്ടത് ചെയ്തെങ്കിൽ ഇനിയും അത് ചെയ്യും, ഇന്നും അത് ചെയ്യും, നാളെയും ചെയ്യും. ദൈവവചനത്തിൽ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു. എനിക്ക് മാറ്റങ്ങളൊന്നുമില്ല. ഇന്നലകളിൽ നമുക്ക് വിശ്വസ്തനായി നിന്ന ദൈവം ഇന്നും നാളെയും എല്ലാ നാളും വിശ്വസ്തനായി, അത്ഭുത മന്ത്രിയായി, വീരനാം ദൈവമായി നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് വിശ്വാസം ചോർന്നു പോകാതെ, നമുക്ക് പ്രതികൂലങ്ങളെ കണ്ടു ഭയപ്പെടാതെ, എല്ലാത്തെയും വലുതായി ചിത്രീകരിക്കാതെ, ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട്, ദൈവത്തെ മാത്രം വലുതായി കണ്ടുകൊണ്ട് ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് മുമ്പോട്ട് തുടരാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ സന്ദേശം ഇവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്കൊരു prayer Request ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിലേക്ക് വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.